സീസണിലെ ആദ്യത്തെ എവേ മത്സരം കളിക്കാൻ ഒരുങ്ങുകയാണ് Kerala Blasters. ഗുവാഹത്തിയിൽ നാളെ നോർത്ത് ഈസ്റ്റിനെതിരെയാണ് Kerala Blasters ഇൻ്റെ ആദ്യത്തെ എവേ മത്സരം. എന്നാൽ മത്സരത്തിന് മുമ്പ് Kerala Blasters ടീമും ആരാധകരും ഒരുപോലെ നേരിടുന്ന വലിയൊരു തിരിച്ചടിയാണ് അഡ്രിയാൻ ലൂണക്ക് പരിക്കേറ്റത്. ഡെങ്കിപ്പനി ബാധിച്ച അദ്ദേഹത്തിന് ഇതുവരെയായും ഫിറ്റ്നസ് തിരിച്ചെടുക്കാനും അതുപോലെ തന്നെ കളത്തിലേക്ക് തിരിച്ചെത്താനും സാധിച്ചിട്ടില്ല. ഗുവാഹത്തിയിലേക്ക് ടീമിനോടൊപ്പം യാത്ര ചെയ്തതോടെ ചില ഫേക്ക് ന്യൂസൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അടുത്ത മത്സരത്തിൽ കളിക്കും എന്ന രീതിയിലൊക്കെ ഫേക്ക് ന്യൂസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ഫിറ്റ്നസ് ലെവലിനെ കുറിച്ച് അഡ്രിയാൻ ലൂണയോട് തന്നെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: ഈ രോഗം ബാധിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് ഞാൻ ഒട്ടും ആഗ്രഹിച്ചതുമായിരുന്നില്ല. ഞാൻ നിലവിൽ റിക്കവേർഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും എനിക്ക് ഫിറ്റ്നസ് ലെവൽ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ പൂർണ്ണമായ ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ട് അടുത്ത മത്സരത്തിന് അവൈലബിൾ ആകാൻ എനിക്ക് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാളത്തെ മത്സരത്തിന് ലൂണ കളത്തിലിറങ്ങുകയില്ല. എന്നാൽ ഒഡീഷക്കെതിരായ മത്സരത്തിൽ ലൂണ കളത്തിലിറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.